കുമ്പള കൊടിയമ്മയിൽ കക്കൂസ് കുഴിയിൽ കാട്ടുപന്നി വീണു. വീട്ടുകാരിൽ നിന്നും വിവരമറിഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ബോവിക്കാനത്തെ വനപാലകർ പന്നിയെ രക്ഷിച്ച് കൂട്ടിലാക്കിയ ശേഷം കാട്ടിൽ കൊണ്ടുപോയി വിട്ടു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kodiyamma ഉജാറിൽ സന്നദ്ധ പ്രവർത്തകൻ കൂടിയായ ഇബ്രാഹിം പണിയുന്ന പുതിയ വീടിനോട് ചേർന്നുള്ള കക്കൂസ് കുഴിയിലാണ് കാട്ടുപന്നി വീണത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. കുഴിയിൽ നിന്നും അസാധാരണമാം വിധമുള്ള ശബ്ദം കേട്ടതിനെ തുടർന്ന് ചെന്ന് നോക്കിയപ്പോഴാണ് ഒരടിയോളം വെള്ളക്കെട്ടുള്ള കുഴിയിൽ പന്നിയെ കണ്ടതെന്ന് ഇബ്രാഹിം പറയുന്നു. ഉടൻ തന്നെ കാര്യം ഫയർഫോഴ്സിനെ വിളിച്ചറിയിച്ചു. എന്നാൽ വനം വകുപ്പ് അധികാരികളെ വിളിക്കാനായിരുന്നു ഇവരുടെ നിർദ്ദേശം. ഇതേ തുടർന്ന് വനം വകുപ്പ് അധികാരികളെ വിളിച്ചു. എന്നാൽ ആരും ഫോണെടുത്തില്ല. ഒടുവിൽ ജില്ലാ കലക്ടറെ വിളിച്ച് കാര്യം ബോധ്യപ്പെടുത്തി. ഇതിനു പിന്നാലെ തന്നെ ബോവിക്കാനത്ത് നിന്നും വനപാലകരെത്തിയെന്നും ഇബ്രാഹിം പറഞ്ഞു.
എൻ്റെ വീട് പണി നടക്കുന്നതിൻ്റെ തൊട്ട് സൈഡിലൊരു സെപ്റ്റിക് ടാങ്കിന് വേണ്ടി ഒരു കുഴിയടിച്ചു. രാവിലെ നോക്കുമ്പോൾ ഒരു കാട്ട് പന്നി വീണ് കിടക്കുന്നുണ്ട്. ഫയർഫോഴ്സിനെയും പോലീസിൻ്റെ എമർജൻസിയായ 112-ലും വിളിച്ചു. പിന്നെ കിട്ടാവുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാം ബന്ധപ്പെട്ടു. ഒരാളും ഫോൺ എടുത്തില്ല. അവസാനം kasaragod ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റുകാരെന്നെ ബന്ധപ്പെട്ടു.
കയറിന്റെ സഹായത്തോടെ കുഴിയിൽ നിന്നും പന്നിയെ രക്ഷിച്ച് കരക്കെത്തിച്ച വനപാലകർ പന്നിയെ കൂട്ടിലാക്കിയ ശേഷം വാഹനത്തിലേറ്റി പിന്നീട് കാട്ടിൽ കൊണ്ടുപോയി വിട്ടു. ഏതാണ്ട് 10:30-യോടെയാണ് രക്ഷാദൗത്യം പൂർത്തിയായത്.
ഒരു 10:30 ആകുമ്പോഴത്തേക്ക് kasaragod forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ വന്നു. അപ്പോൾ അത് എടുത്ത് കൂട്ടിലാക്കി അവർ കൊണ്ടുപോയി.
News bureau, Uppala.